എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഒൻപത് ഗ്രഹങ്ങൾ അഥവാ നവഗ്രഹങ്ങളും അതിൻ്റെ തൊഴിൽ അടിസ്ഥാനമാക്കിയിട്ട് ഉള്ള വിശകലനമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഇത് ജ്യോതിഷ പഠനം മുപ്പത്തിനാലാമത്തെ എപ്പിസോഡാണ്, അഥവാ മുപ്പത്തിനാലാമത്തെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ സൂര്യനെ കൊണ്ട് തുടങ്ങി ഒൻപത് ഗ്രഹങ്ങളുടെ തൊഴിൽ നിർണയം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയേണ്ടത് ഒരു ജാതകത്തിൽ നമുക്ക് തൊഴിലുണ്ടോ അല്ലെങ്കിൽ ആ തൊഴിലിനെ പറ്റി മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്. നമ്മളെപ്പോഴും നമുക്കറിയാം, ഒരു ഗ്രഹനിലയിൽ ഇപ്പം മാതാപിതാക്കളാണെങ്കിൽ കുട്ടികളുടെ ഗ്രഹനിലയിൽ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ തൊഴിൽ, അവരുടെ സന്താനങ്ങൾ, അവരുടെ ആയുസ്സും ആരോഗ്യം, ഇതെല്ലാമാണ് മാതാപിതാക്കൾ ചിന്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഗ്രഹനില പ്രകാരം എന്തെല്ലാം അസുഖങ്ങളെപ്പറ്റി, ആയുസ്സിനെ ആരോഗ്യത്തിനെ പറ്റിയും വിദ്യാഭ്യാസത്തിനെ പറ്റിയും കഴിവുകളെ പറ്റിയും തൊഴിലിനെ പറ്റിയും തൊഴിൽ ഉന്നതിയെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ഒൻപത് ഗ്രഹങ്ങൾ ഗ്രഹനിലയിൽ ഏതെല്ലാം കാരകത്വമാണ്, ആ ഗ്രഹങ്ങളുടെ ഏത് വിഭാഗത്തിൽ അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളുടെ കാരകത്വം എവിടൊക്കെയാണ്, എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് സൂര്യനെ കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ സൂര്യനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ അധികാര ജോലികൾ, അതായത് സൂര്യൻ ഗ്രഹനിലയിൽ ഉച്ചനായിട്ടും അല്ലെങ്കിൽ സ്വസ്ഥനായിട്ടും പൂർണ്ണ ബലത്തിലും ഒക്കെ നിൽക്കുമ്പോൾ, നല്ല ഭാവങ്ങളിൽ ഒക്കെ നിൽക്കുമ്പോൾ അധികാര ജോലികൾ, ഇപ്പോൾ അധികാര ജോലികൾ എന്ന് പറയുമ്പം അതായത് നല്ല പൊസിഷനിൽ ഉള്ള ജോലികൾ. പ്രത്യേകിച്ച് നമ്മൾ സൂര്യനെ അധികാര ജോലി എന്ന് പറയുമ്പം ഇത് കർമ്മസ്ഥാനമാണ്. പത്താം ഭാവത്തിലൊക്കെ, പത്താം ഭാവത്തിനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം ജോലികളെ പറ്റി പറയുമ്പം. അപ്പോൾ അധികാര ജോലികൾ ഈ സൂര്യൻ വളരെ ബലവാനായിട്ട് ബലവാനായിട്ട് നിൽക്കുന്ന ജാതകക്കാർക്ക് സർക്കാർ വിവിധ വകുപ്പുകളിൽ ജോലിയുണ്ടാവും. രാഷ്ട്രീയ രംഗത്ത് അവർ ശോഭിക്കും. ബാങ്ക് ജോലികൾ അവർക്ക് പറയുന്നുണ്ട്. മന്ത്രിമാരൊക്കെ ഈ സൂര്യൻ ഉച്ചനായിട്ട് അല്ലെങ്കിൽ സൂര്യൻ നല്ല ഭാവത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും മന്ത്രിമാർ. അതുപോലെ ജനനേതാക്കൾ, സ്വർണം, വെള്ളി, ആയിട്ട് ബന്ധപ്പെട്ട്, ഈ ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ബിസിനസ് കാര്യങ്ങൾ, മതനേതാക്കൾ ആകാൻ ഇവർക്ക് യോഗമുണ്ട്. ഔഷധ വ്യാപാരികളാകാനുള്ള യോഗം അവർക്ക് പറയുന്നുണ്ട്. ഡോക്ടർമാർ, സൂര്യൻ ഉച്ചനായിട്ട് നിന്ന ഡോക്ടർമാർക്ക് ആകാനുള്ള യോഗം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നേത്ര ചികിത്സകർ, പോലീസ്, പട്ടാളം ഇവയിൽ ഉയർന്ന പദവി, പിന്നെ പൂജാ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നവർ, രാഷ്ട്രതന്ത്രജ്ഞർ, അറിവ് പകർന്നു കൊടുക്കുന്നവർ, ദേവാലയം, ക്ഷേത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, പിന്നെ ട്രാൻസ്പോർട്ട് അഥവാ ബ്രോക്കർമാർ, പുരോഹിതന്മാർ എന്നീ മേഖലയിലൊക്കെ സൂര്യൻ സൂര്യന് കാരകത്വം പറയുന്നുണ്ട്. സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം അവനവന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ഈ ഉപാസന മീഡിയയിൽ കൂടി ആദ്യം മുതൽ ഞാൻ ബോധവൽക്കരണമാണ് ചെയ്തു വരുന്നത്. ഒരു സ്വയം ഒരു ഗ്രഹനില, അവനവൻ്റെ ഗ്രഹനില വെച്ച് പഠിച്ച് സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ഒരു രീതിയായിരുന്നു ഞാൻ തുടക്കം മുതലേ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഗ്രഹനില അവനവന്, ഇപ്പം നമ്മൾ ജ്യോതിഷം പഠിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. സൂര്യൻ്റെ കാരകത്വം അല്ലെ സൂര്യനെ കൊണ്ട് എന്തൊക്കെ പദവി തൊഴിലാണ് സൂര്യൻ നമുക്ക് നൽകുക ജ്യോതിഷപ്രകാരം അല്ലെങ്കിൽ ഗ്രഹനില പ്രകാരം. അപ്പം അടുത്തത് നമുക്ക് ചന്ദ്രനെ കൊണ്ട് വിശദം വിശദീകരിക്കാം. അപ്പം ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ജലരാശിയാണ് ചന്ദ്രൻ്റെ രാശി. അതായത് കർക്കിടകൻ രാശി ജലരാശിയാണ്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ പറയുന്നത് അതാണ്, ജലസംബന്ധമായിട്ടുള്ള തൊഴിലാണ് പറയുന്നത്. അവർ മത്സ്യബന്ധനം ചെയ്യുന്നവർ അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ, പാൽ കച്ചവടം ചെയ്യുന്നവർ, ഹോട്ടല്, ഏജൻറ്റുമാർ, എഴുത്തുകാർ, വാഹന ബിസിനസ് ചെയ്യുന്നവർ, വെള്ളി ആഭരണങ്ങളും അഥവാ അവയുടെ ക്രയവിക്രയം ചെയ്യുന്ന ആൾക്കാർ, കൃഷി പറയുന്നുണ്ട്, മൃഗപരിശീലനം പറയുന്നുണ്ട്, മദ്യ ഷോപ്പുകൾ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ലേഡീസ് സ്റ്റോർ, സ്ത്രീകളുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കച്ചവടം അല്ലെങ്കിൽ വ്യാപാരം, സുഗന്ധ വസ്തുക്കളുടെ വ്യാപാരം, സൗന്ദര്യ വസ്തുക്കളുടെ വ്യാപാരം പറയുന്നുണ്ട്, അഥവാ അതുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം. പിന്നെ കച്ചവട വ്യാപാര രംഗങ്ങളിൽ ഒരുമാതിരിപ്പെട്ട കച്ചവട വ്യാപാര രംഗങ്ങളൊക്കെ ചന്ദ്രന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ വിവാഹ ദല്ലാളന്മാർ, കല്യാണ ബ്രോക്കർമാർ, സൈക്കാട്രിസ്റ്റുകളൊക്കെ ഈ ചന്ദ്രൻ്റെ ബലം, ചന്ദ്രൻ്റെ സ്ഥിതി, ചന്ദ്രൻ്റെ ഉച്ചത്വം, അതും ഇതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആസ്പദമാക്കിയാണ് ചന്ദ്രൻ്റെ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകളാണ് ഇവിടെ നമ്മൾ വിശകലനം ചെയ്തത്. അടുത്തത് നമുക്ക് ചൊവ്വയെ കൊണ്ട് വിശകലനം ചെയ്യാം. ചൊവ്വ എന്ന് പറയുമ്പോൾ മുഖ്യമായിട്ടും ഡോക്ടർമാർ ആകാനുള്ളവർ, ഡോക്ടർമാരൊക്കെ ആവുന്നവർ ചൊവ്വ ഉച്ചനായിട്ട് ജാതകത്തിൽ ഗ്രഹനിലയിൽ ഉച്ചനായിട്ട് ചൊവ്വയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവർ ഡോക്ടർമാരാകാനുള്ള യോഗമുണ്ട്. പിന്നെ ശസ്ത്രക്രിയാ നിപുണർ, സർജൻ, സർജന്മാരൊക്കെ ഈ ചൊവ്വ ഉച്ചനായിട്ട് നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ പോലീസ്, പട്ടാളം, എയർഫോഴ്സ്, ഫയർഫോഴ്സ്, സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, വെടിക്കോപ്പുകൾ, അതായത് വെടിമരുന്നൊക്കെ നിറയ്ക്കുന്നവർ അല്ലെങ്കിൽ അത് നിർമ്മിക്കുന്നവർ പറയുന്നുണ്ട്. വൈദ്യന്മാർക്ക് ചന്ദ്രനുമായിട്ട് ബന്ധം പറയുന്നുണ്ട്. ചെമ്പ്, സ്വർണം ഈ രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്നവരായിരിക്കും. വിഷവൈദ്യന്മാർ ചന്ദ്രന് ബന്ധം പറയുന്നുണ്ട്. എഞ്ചിനീയറിംഗ് മേഖലയിലുണ്ട്. സർജിക്കൽ ഉപകരണങ്ങൾ, ഉപകരണങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ അതൊക്കെ ഉത്പാദിപ്പിക്കുന്നവർ, വലിയ യന്ത്രങ്ങൾ എന്നിവയുള്ള ആൾക്കാർ, വ്യാപാരം, കല്ല് ഇഷ്ടിക നിർമ്മിക്കുന്നവരൊക്കെ, പിന്നെ മാന്ത്രികർ, ഇവർക്കൊക്കെ ഈ ചന്ദ്രൻ്റെ ഗുണം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹോട്ടൽ ബിസിനസ്, ഹോട്ടൽ ബിസിനസ് എന്ന് പറയുമ്പം വലിയ വലിയ ഹോട്ടലുകൾ, അതിൻ്റെയൊക്കെ ഉടമസ്ഥന്മാർ, അവർക്കൊക്കെ ചൊവ്വ, നമ്മൾ ഞാൻ ഇതിനിടയ്ക്ക് ചന്ദ്രൻ എന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു, ക്ഷമിക്കുക, ചൊവ്വയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ചൊവ്വയെ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. വലിയ ഹോട്ടലുകളുടെ ഉടമസ്ഥരാകാനുള്ള യോഗം പറയുന്നുണ്ട്. രാസവസ്തുക്കൾ ഏ അഥവാ വളം എന്നിവ നിർമ്മിക്കുന്നവരോ അത് വിൽക്കുന്നവരോ, അതുപോലെ തന്നെ ആയുധ നിർമ്മാണം, ആയുധ നിർമ്മാതാക്കൾ അഥവാ വിൽപ്പനക്കാർ, ഇലക്ട്രിക്കൽ ജോലി ചെയ്യുന്നവർ, പിന്നെ നമ്മുടെ ഇരുമ്പ് പണി ചെയ്യുന്ന, നമ്മൾ കൊല്ലന്മാരെന്ന് പറയും, അല്ലെ തട്ടാന്മാർ, സ്വർണ്ണപ്പണി ചെയ്യുന്നവർ, ഇതെല്ലാം ചൊവ്വയുടെ കാരകത്വം കൊണ്ട് തൊഴിലിൽ അവർക്ക് ഉന്നതി ഉണ്ടാകുന്ന മേഖലകളാണിതൊക്കെ. അപ്പോൾ ഇത് ഇതറിഞ്ഞിരിക്കണം ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ. നമ്മളൊരു ഗ്രഹം നിൽക്കുന്ന എവിടെയാണോ ആ ഗ്രഹത്തിൻ്റെ സ്ഥിതിഗതികൾ ഇതെല്ലാം അറിഞ്ഞിട്ട് നമുക്ക് പ്രവചിക്കാനുള്ള കാര്യങ്ങളാണിതൊക്കെ. ഇതറിഞ്ഞിരുന്നെങ്കിലേ നമുക്ക് ജ്യോതിഷം പ്രവചിക്കാൻ പറ്റുള്ളൂ ഗ്രഹങ്ങളെ കൊണ്ട്. അപ്പം ഈ മൂന്ന് ഗ്രഹങ്ങളുടെ നമ്മളിന്നിവിടെ മനസ്സിലാക്കി അടുത്ത ഗ്രഹങ്ങളുടെ തുടർച്ചയായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ നമുക്ക് വിശകലനം ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിയുന്നത് ഇത് നിങ്ങൾ ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇത് നോട്ട് ചെയ്ത് വെക്കുകയോ എഴുതിയെടുക്കുകയോ എന്ത് വേണേൽ ചെയ്യുക. പക്ഷേ ഇത് നിങ്ങൾക്കെല്ലാം ഉപകരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.